മാള കാർമൽ കോളേജിൽ കോളേജ് ദിനാഘോഷവും യാത്രയയപ്പ് ചടങ്ങും നടന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അപ്പം വിദ്യാഭ്യാസ സമ്പ്രദായം സ്കൂളിൽ മാറുന്നത് പോലെ ഇനി കോളേജിലും മാറുകയാണ്. ഇപ്പം ബിഷപ്പ് പറഞ്ഞു, അടുത്ത വർഷം 4 ഇയർ കോഴ്സുകൾ ഇവിടെ ഉണ്ടാവുന്നു. 4 ഇയേഴ്സ് കോഴ്സുകൾ ഉണ്ടാകുമ്പോൾ, നിങ്ങൾ വായിക്കുന്നുണ്ടാവും അല്ലേ? 4 ഇയർ കോഴ്സ് ഉണ്ടാകുമ്പോൾ ഒരു ചെറിയ ഉദാഹരണത്തിൽ കൂടി ഞാൻ പറയാം. ഇതുവരെ കോളേജ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സദ്യ ഇടുന്നത് പോലെയായിരുന്നു കേരളത്തിന്റെ രീതിയിൽ. ആദ്യം ഏത് വിളമ്പും, ഇടത്തുനിന്ന് വിളമ്പുന്നു, ഇന്നത് വിളമ്പുന്നു, പായസം അവസാനേ തരുള്ളൂ, സാമ്പാറാണ് ആദ്യം തരിക ഒഴിക്കാൻ, ഇങ്ങനെ കൃത്യമായ വിഷയങ്ങൾ സെമിസ്റ്ററുകളിൽ പറഞ്ഞുകൊണ്ട്, അല്ലെ? ഈ വിഷയം എടുക്കേണ്ടത് ഇന്ന സെമിസ്റ്ററിലാണ്, ഈ വിഷയം ഇങ്ങനെയാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ. അങ്ങനെ വരുമ്പോഴേക്ക് കല്യാണരാമൻ സിനിമയിൽ പറയുന്ന പോലെ ഇന്നസെന്റ് പറയുന്നുണ്ട്, നിനക്ക് കുറച്ചും കൂടി ചോറിട്ടാൽ എന്താ? നിർബന്ധപൂർവം ചോറ് വേണ്ടെങ്കിലും കൊടുക്കുക, അല്ലെ? ഭക്ഷണം ഇത് വേണോ, ഈ കറി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ല. നമ്മൾ വരുമ്പോൾ തന്നെ നമ്മുടെ ഇലയിൽ കുറച്ച് കറിയൊക്കെ വിളമ്പിയിട്ടുണ്ട്.
ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. College manager doctor sister Vimala, PTA vice president C Radhika വിരമിക്കുന്നവർക്കുള്ള പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. മാള ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് പാറേമൻ എൻഡോമെന്റ് കൈമാറി. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു സമ്മാനദാനം നിർവഹിച്ചു. Father Jain Thanikkal, ward member Nita Joshi, Celine Thomas, Mary Philip, doctor Bindu KB, അനധ്യാപക പ്രതിനിധി ജിജി MD, വിദ്യാർത്ഥി പ്രതിനിധി ആര്യ ഗോപി, ചെയർപേഴ്സൺ ഫാത്തിമത്ത് റിസ്വാന എന്നിവർ സംസാരിച്ചു.